നമസ്കാരം. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ എയ്റോ ഷോയായ എയ്റോ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബാംഗ്ലൂരിലെ യലഹങ്ക എയർഫോഴ്സ് സ്റ്റേഷനിൽ നടക്കുമ്പോൾ ലോകത്തിൻ്റെ ആകെ ശ്രദ്ധയാകർഷിച്ച ഒരു സംഭവമായിരുന്നു അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങളായ റഷ്യയുടെ എസ് യു ഫിഫ്റ്റി സെവനും അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് ലൈറ്റനിങ് ടൂവും ഒരേ വേദിയിൽ ഒരുമിച്ചെത്തിയത്. നൂതന ഏവിയോണിക്സും സൂപ്പർ ക്രൂയിസ് ശേഷിയുമുള്ള സ്റ്റെൽത്ത് മൾട്ടി റോൾ ഫൈറ്ററുകളാണ് എസ് യു ഫിഫ്റ്റി സെവനും എഫ് തേർട്ടി ഫൈവ് ലൈറ്റനിങ് ടൂവും. ചരിത്രത്തിൽ തന്നെ ആദ്യ സംഭവമാണ് റഷ്യയുടെ എസ് യു ഫിഫ്റ്റി സെവനും അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് ലൈറ്റനിങ് ടൂവും ഒരേ വേദിയിലെത്തുന്നത്. സുഖോയ് വികസിപ്പിച്ചെടുത്ത ഇരട്ട എഞ്ചിൻ സ്റ്റെൽത്ത് മൾട്ടി റോൾ fighter ജെറ്റാണ് S U fifty seven. ഇതിന് മാക് വൺ പോയിന്റ് എയ്റ്റ് പരമാവധി വേഗതയുണ്ട്. ഇതിന് വായുവിൽ നിന്നും വായുവിലേക്കും വായുവിൽ നിന്ന് കരയിലേക്കും തൊടുക്കാവുന്ന മിസൈലുകൾ ഉൾപ്പെടെ ഏഴ് പോയിന്റ് നാല് ടൺ വരെ ആയുധങ്ങൾ വഹിക്കാനുള്ള ശേഷിയുണ്ട്. ഇതിന് അമ്പത്തിനാലായിരത്തി ഒരുന്നൂറ് അടി ഉയരത്തിൽ പറന്നുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് മൈൽ സഞ്ചരിച്ച് ആക്രമിക്കാനുള്ള ശേഷിയുണ്ട്. അമേരിക്കയുടെ ലോക്ഹീഡ് മാർട്ടിൻ്റെ F thirty five Lightning two യുദ്ധവിമാനങ്ങൾ ലോകത്തിലെ വിവിധ രാജ്യങ്ങൾ ഏറ്റവും വ്യാപകമായി ഉപയോഗിക്കുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളാണ്. ഇത് നൂതനമായ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യകളോടെ നിർമ്മിച്ച ഒരു സിംഗിൾ സീറ്റ് യുദ്ധവിമാനമാണ്. ഒന്ന് പോയിൻറ്റ് ആറ് മാക് വേഗതയിൽ പറക്കുന്ന ഇതിന് താഴ്ന്ന നിരീക്ഷണ പ്ലാറ്റ്ഫോമുകൾക്കായുള്ള cutting edge multi function advanced data link തുടങ്ങിയ ഡസൻ കണക്കിന് നൂതന കഴിവുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എഫ് തേർട്ടി ഫൈവിനെ കൂടാതെ അമേരിക്കയുടെ കൈവശം മറ്റൊരു അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റായ എഫ് ട്വൻറ്റി ടു റാപ്റ്റർ കൂടിയുണ്ട്. അമേരിക്കയും ചൈനയും റഷ്യയുമൊക്കെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ഇതിനകം ഡെവലപ്പ് ചെയ്തു കഴിഞ്ഞു. നമ്മൾക്ക് ഇപ്പോഴും സ്വന്തമായി ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനമില്ല. നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനമായ ആംക പുറത്തു വരാൻ ഇനിയും ഒരു പത്ത് വർഷം കൂടിയെങ്കിലും എടുക്കും. ചൈന ഇതിനകം തന്നെ ആറാം തലമുറ യുദ്ധവിമാനം പുറത്തിറക്കി അതിൻ്റെ പരീക്ഷണവും നടത്തി ലോകത്തെ ഞെട്ടിച്ചിരുന്നു. ചൈന ഉടൻ തന്നെ പാകിസ്ഥാനും നിരവധി അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ വിൽക്കുമെന്നാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ നമ്മൾക്കും അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ കൂടിയേ തീരൂ. അപ്പോൾ അമേരിക്കയുടെ F thirty five Lightning two ആണോ അതോ റഷ്യയുടെ എസ് യു ഫിഫ്റ്റി സെവൻ ആണോ ഇന്ത്യ തങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുന്നതെന്നാണ് എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്.